കാർത്തിക, ഡേ കാർത്തിക.
ആ ചിറ്റപ്പ, ഈ ചിറ്റപ്പ വന്നീ. പൂറ മാക്സി ഒക്കെ എടുത്ത് ഇവിടെ കൊണ്ട് നിട്ടൊക്കെ നിങ്ങളോട് പലപ്പോഴും ഞാൻ ഇവിടെ മാക്സി.
എന്തുവാടാ കിടന്ന് ചൂടാവുന്നേ?
മാമന് സുഖം തന്നെ?
എന്റെ സുഖം അവിടെ ആയിക്കട്ടെ, നീ വിളിച്ച കാര്യം പറ.
ഒരു പ്രശ്നമുണ്ടോ മാമ? ഇങ്ങോട്ട് വാടി.
എന്ത് പ്രശ്നം? കാശാണെങ്കിൽ എന്റെ കയ്യിലില്ല, ഞാൻ റോൾ കൊടുപ്പ് നിർത്തി.
നിങ്ങളെ പൈസ ആർക്ക് വേണം? എടി ഇങ്ങോട്ട് വാടി എന്നെ.
പിന്നെ നീ കാര്യം പറ.
എടി പെണ്ണ, എന്റെ വായിരിക്കുന്ന കേൾക്കണ്ടെങ്കിൽ നീ ഇങ്ങോട്ട് ഇറങ്ങി വാ.
മാമ വേറെ ഒന്നുമല്ല, കണ്ണനെ പിടിച്ചൊരു പെണ്ണ് കിട്ടി.
അണ്ണനെ?
അതെന്താ അവൻ കിട്ടിയോ കൂലി?
ഏത് നേരം ഇതിൻ്റെ അകത്ത് കയറി കിടത്തിയ പത്ത് മുപ്പത്തഞ്ച് വയസ്സായതല്ലേ അവന്.
ജോലിയും കൂലിയും ഇല്ലാത്തവൻ ആര് പെണ്ണു കൊടുക്കാനാ?
നിങ്ങൾ കൊടുക്കും.
ഞാനാ? അതിന് എന്റെ മോള് മൂന്ന് പറ്റും.
മാമന് ബ്രോക്കർ പണിയുള്ളതല്ലേ മാമ, എങ്ങനെയെങ്കിലും ഒരു കുരുക്കൊപ്പിക്കണം, എന്നാലേ അവൻ നന്നാവത്തു.
എന്നിട്ട് നാട്ടുകാർ എന്നെ ചവിട്ടി കൂട്ടും.
കാട്ടുവളയിലെ സുനിക്ക് വല്ല ജോലി ഉണ്ടായിരുന്നാ? അവന്റെ കല്യാണം നടത്തി കൊടുത്ത മാമനല്ലേ?
അവൻ അതിനു വേണ്ടി ചെലവാക്കുകയും ചെയ്തു.
മാമന് കമ്മീഷൻ ഞാൻ തരും.
നീ വാചാടിക്കാ കയറിപ്പൊടി, കമ്മീഷൻ ഞാൻ തരും.
നീ കുറെ തണും സുജാത പറഞ്ഞോണ്ട് ഞാൻ കേൾക്കാം.
മാമാന്ന് വിളിച്ച വാണ്ട എന്നെ.
ഡേയ്, അവ എവിടെ പോയി?
അവൻ പൈൻ്റ് അടിക്കാൻ പോയി.
പെയിന്റ് അടിക്കാനാ?
Paint paint.
അവന് പറ്റിയൊരു പെണ്ണുണ്ട്, പക്ഷെ ജോലി ഉണ്ടെന്ന് കള്ളം പറയേണ്ടി വരും.
അല്ലെങ്കിൽ കള്ളം പറയാത്ത ഒരാള്.
കളിയാക്കിയൊന്നും വേണ്ട. അളിയന് തടിമില്ല ജോലി ഉണ്ടെന്ന് കള്ളം പറഞ്ഞിട്ടാ ഞാൻ നിന്റെ അമ്മയെ കെട്ടിച്ചത്.
അല്ല മാമൻ, മാമി മരിച്ചത് നന്നായി. അല്ലെങ്കിൽ മാമൻ കള്ളം പറഞ്ഞ് മാമിയും പിടിച്ച് കെട്ടിച്ചേനെ.